2024-ൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ വുമണിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിന്ന് നോക്കുന്നത്. താഴെ പറയുന്നവയിൽ ഇന്ത്യയിലേക്കുള്ള യൂറോപ്യന്മാരുടെ ആഗമനവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം വരുന്നത്. കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തിയായിരുന്നു പോർച്ചുഗീസുകാർ. 1741-ലെ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാർക്കേറ്റ പരാജയം ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവരുടെ ശക്തി ക്ഷയിക്കുന്നതിന് കാരണമായി. അപ്പോൾ ഓപ്ഷൻ ബി 1-ഉം 2-ഉം ആണ് ശരിയുത്തരം വരുന്നത്. താഴെ പറയുന്ന സംഭവങ്ങളെ കാലഗണന പ്രകാരം ക്രമീകരിക്കുക. ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, 2, 1, 4, 3. രണ്ടാമത്തത് ചാന്നാർ ലഹളയാണ് ആദ്യത്തേത് വരുന്നത്. അതിനുശേഷം വൈക്കം സത്യാഗ്രഹം, ശേഷമാണ് എന്ത് ക്ഷേത്രപ്രവേശന വിളംബരം വരുന്നത്. അവസാനം പാലിയം സത്യാഗ്രഹം. ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറിപ്പഴം എന്ന അവധ് എന്ന നാട്ടുരാജ്യത്തെ വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ഡൽഹൌസി പ്രഭുവാണ് ആൻസർ. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മിതവാദികൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന നേതാവ് ആരാണ്? ഓപ്ഷൻ സി ഗോപാലകൃഷ്ണ ഗോഖലെ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനിയുടെ സോവിയറ്റ് ആക്രമണത്തിൽ നൽകപ്പെട്ട രഹസ്യ നാമം എന്താണെന്നാണ് ഓപ്ഷൻ. ഓപ്ഷൻ സി ആണ്, ഓപ്പറേഷൻ ബാർബറോസ. ആറാമത്തെ ക്വസ്റ്റ്യൻ, നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ 2023-ലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം ഏതാണെന്നാണ്. ഓപ്ഷൻ ഡി കൊൽക്കത്ത. ഭൂമധ്യരേഖയിൽ കൊറിയോലിസ് ബലം ഡാഷ് ആണ്. ഭൂമധ്യരേഖയിൽ കൊറിയോലിസ് ബലം 0 ആണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സൺ സിൻക്രൊനൈസ്ഡ് ഉപഗ്രഹം ഏതാണെന്നാണ്. ഓപ്ഷൻ എ ആണ് വരുന്നത്. IRS-1A ആണ് ശരിയുത്തരം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ വേമ്പനാട്ടു കായലിൽ പതിക്കാത്ത നദി ഏത്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, ഭാരതപ്പുഴ. 10-ാമത്തെ ക്വസ്റ്റ്യൻ, ഭൂവൽക്കത്തിൽ ഫലകങ്ങളുടെ ചലനത്തിന് കാരണമാവുന്ന പ്രധാന ബലമേത്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ഭൂമിയുടെ ഉൾഭാഗത്തു നിന്നുള്ള സംവഹന പ്രവാഹമാണ്. 11, സമുദ്ര ഊഷ്മാവ് സാധാരണയിൽ നിന്നും ഉയരുന്നതിന് കാരണമെന്താണ്? സമുദ്ര ഊഷ്മാവ് സാധാരണ നിന്നും ഉയരുന്നതിന് കാരണം ഓപ്ഷൻ ബി ആണ്, എൽ നിനോ ആണ്. 12-ാമത്തെ ക്വസ്റ്റ്യൻ, കാറ്റിൽ നിന്നുള്ള ഊർജം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ് എന്നതാണ്. ഓപ്ഷൻ സി ആണ് ശരിയുത്തരം, തമിഴ്നാട്. 13, കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആദായകരമായ വില ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതി? ഓപ്ഷൻ ഡി ആണ്, PM ASHA യോജനയാണ്. 14, ഹരിതഗൃഹ വിപ്ലവവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന. ബഫർ സ്റ്റോക്ക് സൃഷ്ടിക്കുന്നതിനാവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ സംഭരിക്കുവാൻ ഗവൺമെൻറ്റിന് സാധിച്ചു. 2, പാവപ്പെട്ടവർക്ക് ഗുണകരമായ വിധത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ വില കുറഞ്ഞു. സമ്പന്ന കർഷകരും ദരിദ്ര കർഷകരും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചു. ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം വരുന്നത്. 1, 2, 3, മൂന്ന് പ്രസ്താവനകളും ശരിയാണ്.
15-ാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യത്തെ 50 വർഷ കാലയളവിൽ പഞ്ചവത്സര പദ്ധതികളിൽ പൊതുമേഖലയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണെന്നാണ്. ഓപ്ഷൻ എ ആണ് ശരിയുത്തരം, ഒന്നും രണ്ടും. ഒന്നാമത്തെ പ്രസ്താവന വരുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതി വരെ പൊതുമേഖലയ്ക്കുള്ള മുതൽ മുടക്കിൻ്റെ വിഹിതത്തിന് വർധനവുണ്ടായി. രണ്ടാമത്തെ പ്രസ്താവന, 6 മുതൽ 8 വരെയുള്ള പഞ്ചവത്സര പദ്ധതികളിൽ പൊതുമേഖലയ്ക്കുള്ള മുതൽ മുടക്കിൻ്റെ വിഹിതം കുറഞ്ഞു. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനയും ശരിയാണ്, ഒന്നും രണ്ടും. 16-ാമത്തെ ക്വസ്റ്റ്യൻ, 2018-ൽ ജനുവരിയിൽ ആരംഭിച്ച ആസ്പിറേഷൻ ഡിസ്ട്രിക്റ്റ് പ്രോഗ്രാം പ്രകാരം ഉൾപ്പെട്ട കേരളത്തിലെ ജില്ല ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ്, വയനാടാണ് ശരിയുത്തരം വരുന്നത്. 17-ാമത്തെ ക്വസ്റ്റ്യൻ, 1991-ലെ പുതിയ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായുള്ള വ്യാപാര നയ പരിഷ്കാരങ്ങൾ ലക്ഷ്യം വച്ചത്? വ്യാപാര നയ പരിഷ്കാരങ്ങൾ ലക്ഷ്യം വെച്ചത് ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. അപ്പോൾ പ്രസ്താവനകൾ നമുക്ക് നോക്കാം. ഇറക്കുമതിയിലും കയറ്റുമതിയിലുമുള്ള അളവ് നിയന്ത്രണങ്ങൾ പൊളിച്ചെഴുതുക, താരിഫ് നിരക്കുകൾ കുറയ്ക്കുക, ഇറക്കുമതിക്കുള്ള ലൈസൻസിങ് നടപടികൾ ഒഴിവാക്കുക. ഈ മൂന്നും പ്രസ്താവനകളും ഉൾപ്പെടുന്നതാണ്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ കൽക്കരിയുടെ ഉപഭോഗവുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണെന്നാണ്. ശരിയല്ലാത്ത പ്രസ്താവന വരുന്നത് ഓപ്ഷൻ ഡി ആണ്, മൂന്ന് മാത്രം. മൂന്നാമത്തെ പ്രസ്താവന നോക്കാം. കൽക്കരിയുടെ ആവശ്യം വിതരണത്തേക്കാൾ കുറവാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവന മാത്രമാണ് എന്ത് തെറ്റുത്തരം വരുന്നത്. ഇന്ത്യയുടെ ഭരണഘടനയുടെ സവിശേഷതയിൽ പെടാത്തത് ഏത്? 19-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഭരണഘടനയുടെ സവിശേഷതയിൽ പെടാത്തത് ഏത്? ഒന്നാമത്തെ പ്രസ്താവന ആദ്യത്തെ ലിഖിത ഭരണഘടനയാണ്, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയാണ്. ഭരണഘടന എഴുതി പൂർത്തിയാക്കാൻ 3 വർഷവും 11 മാസവും 18 ദിവസവും എടുത്തു. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ 8 പട്ടികകൾ ഉണ്ട്. അപ്പം അതിൽ ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്, 1, 3, 4. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്, ആദ്യത്തെ ലിഖിത ഭരണഘടനയാണ്. ഇനി ഭരണഘടന എഴുതി പൂർത്തിയാക്കുവാൻ എന്താണ് സവിശേഷതയിൽ പെടാത്തതാണ് ചോദിക്കുന്നത്. അപ്പോൾ ഏതാണ്? ആദ്യത്തെ ലിഖിത ഭരണഘടനയാണ്. അതുപോലെ എന്താണ്? ഭരണഘടന എഴുതി പൂർത്തിയാക്കുവാൻ 3 വർഷവും 11 മാസവും 18 ദിവസവും എടുത്തു. അതുപോലെ എന്താണ് നാലാമത് വരുന്നത്? ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടനയിൽ 8 പട്ടികകളുണ്ട് എന്നതാണ് എന്ത് തെറ്റുത്തരം വരുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു പ്രസ്താവന കൊടുത്തിരിക്കുന്നതിൽ ശരിയായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്. ഇന്ത്യയിലെ ജനങ്ങളായ നാം ഇന്ത്യയിൽ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും ഇങ്ങനെ ആരംഭിക്കുന്നത് ഭരണഘടനയുടെ ഏത് സവിശേഷതയാണ്? 20-ാമത്തതിൻ്റെയാണ് ഓപ്ഷൻ ഡി ആണ് വരുന്നത്, ആമുഖത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ഇനി 21-ാമത്തെ ക്വസ്റ്റ്യൻ, ബാലവേല നിരോധനം, സ്വത്തവകാശം, അവസര സമത്വം, വിദ്യാഭ്യാസ മൗലികാവകാശം. ഇത് ചേരുംപടി ചേർക്കുക എന്നൊരു ഓപ്ഷനാണ്. ഇതിൽ ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി നോക്കുക, ഓപ്ഷൻ ബി നോക്കാം. ഓപ്ഷൻ ബി വരുന്നത് ഒന്നാമത്തത് സി ആയിട്ടും രണ്ടാമത്തത് എ, 3 ഡി, 4 ബി. അപ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ.
22-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന തെറ്റായ ജോഡി ഏത്? ഓപ്ഷൻ ബി ആണ്, മൗലിക കടമകൾ വകുപ്പ് 51 ആണ് തെറ്റായ ജോഡി. 23, ഇന്ത്യൻ സുപ്രീം കോടതിയുടെ തനത് അധികാരത്തിൽ പെടാത്തത് ഏത്? തനത് അധികാരത്തിൽ പെടാത്തത് ഓപ്ഷൻ എ ആണ്, സിയും ഡിയും ആണ് ശരിയുത്തരം വരുന്നത്. 24, യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻ ഡി പൊതുജനാരോഗ്യമാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടാത്തത്. 25, മന്ത്രിമാരുടെ കൗൺസിലിൻ്റെ വലുപ്പം അംഗങ്ങളുടെ 15% പരിമിതപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏത്? ഓപ്ഷൻ എ ആണ്, 91-ാം ഭേദഗതിയാണ്. 26, ചേരുംപടി ചേർക്കുക. ചേരുംപടി ചേർക്കുക എന്നതിൽ ഓപ്ഷൻ സി ആണ് ശരിയുത്തരം വരുന്നത്. 27, കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിൽ വരാത്ത സർക്കാർ പ്രസ്ഥാനം ഏതാണ്? കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കീഴിൽ വരാത്ത സർക്കാർ പ്രസ്ഥാനം ഏതാണ് എന്നതിൽ ഓപ്ഷൻ ഡി ആണ്, ഇതൊന്നുമല്ല എന്നതാണ് ശരിയുത്തരം.